പൊതുവെ സെലിബ്രിറ്റികളൊക്കെ തന്നെയും ആശുപത്രിയിലെത്തുമ്പോൾ അധികം ആരെയും അറിയിക്കാറില്ല. എന്നാൽ ഇപ്പോൾ സൗഭാഗ്യയും അർജുൻ സോമശേഖരും ആശുപത്രിയിൽ നിൽക്കുന്ന ഒരു വീഡിയോ ആണ് സൗഭാഗ്യ ആദ്യം പങ്കുവച്ചത്. എന്തു ചെയ്യാനാണ് സൗഭാഗ്യയും അർജുനും അവിടേക്ക് പോയത്, എന്ത് സംഭവിച്ചു എന്നൊക്കെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ടെങ്കിലും പിന്നാലെയാണ് ഇവർ പങ്കുവച്ചിരിക്കുന്ന വാർത്തയുടെ വിശേഷം എല്ലാവരും അറിയുന്നത്. ഇവർ ഗ്ലൂട്ടോത്തൈൻ എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തിരിക്കുകയാണ്. I V glutathione spotless in India എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സ്കിൻ കെയർ ട്രീറ്റ്മെൻറ്റിൻ്റെ അടിയിലാണ് ഇപ്പോൾ ഇവർ നിൽക്കുന്നത്. അതാണ് ഇവർ പങ്കുവച്ചിരിക്കുന്നത്. സാധാരണ എല്ലാവരും തന്നെ ചെയ്യുന്ന ഒരു പ്രധാന വിഷയമാണ് ഈ ഗ്ലൂട്ടോത്തൈൻ എന്ന് പറയുന്ന ഈ ഒരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് അതിവരും ഏറ്റെടുക്കുന്നത്. പൊതുവെ എല്ലാ താരങ്ങളും ഇത് ചെയ്യാറുണ്ട്. അവർ അത് ചെയ്യുമ്പോൾ തന്നെ എല്ലാവർക്കും അതിനെക്കുറിച്ച് മനസ്സിലാകാറുമുണ്ട്. ഇത് സ്കിന്ന് ഗ്ലോ ചെയ്യാനും സ്കിന്ന് കുറച്ചുകൂടി വെളുക്കാനും അത് സംരക്ഷിക്കാനും വേണ്ടിയാണ്. സ്കിന്നിൻ്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് എല്ലാ താരങ്ങളും എടുക്കാറുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. മുൻപും ഇതേ സെൻറ്ററിൽ വെച്ച് പല താരങ്ങളും എടുത്തിട്ടുള്ള പരസ്യവും നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ പേജ് തന്നെയാണ് ആദ്യം ഇത് പോസ്റ്റ് ചെയ്തത്. അർജുൻ സോമശേഖരാണ് ആദ്യം ഡ്രിപ്പ് വഴി ഇതെടുക്കുന്നത്. അതിനുശേഷം എടുക്കുന്നത് സൗഭാഗ്യയാണ്. അർജുൻ എടുക്കുന്ന സമയം തൊട്ടടുത്ത് തന്നെ സൗഭാഗ്യയും ഉണ്ട്. അതും വീഡിയോയിൽ വ്യക്തമായി തന്നെ കാണാം. ആദ്യം കണ്ടപ്പോൾ ഒന്ന് ഭയന്നു, പിന്നീടാണ് ക്യാപ്ഷൻ ശ്രദ്ധിച്ചത്. ചേച്ചി കൊച്ചുബേബി എവിടെയാണെന്ന് എല്ലാവരും ചോദിക്കുന്നു. സാധാരണ ഇത്തരത്തിലൊക്കെ തന്നെയും ഇവർ തിരക്കിലാകുമ്പോൾ കൊച്ചുബേബിയെ വീട്ടിലാക്കാറാണ് പതിവ്. അല്ലെങ്കിൽ കൊച്ചുബേബിയെ സ്കൂളിലേക്ക് പറഞ്ഞയക്കും. ഇപ്പോൾ കുട്ടികളെല്ലാം വളർന്നു, അവരൊക്കെ തന്നെയും ബിസിയായി തുടങ്ങി. ഇനി എപ്പോഴും അച്ഛൻ്റെയും അമ്മയുടെയും പുറകിലൊന്നും പഴയതുപോലെ നടക്കില്ല. അതുകൊണ്ട് അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കി ചെയ്യാമല്ലോ എന്നാണ് കൊച്ചുബേബിയെ ചോദിച്ചെത്തുന്നവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് കൊച്ചുബേബിയെ. സൗഭാഗ്യയോടുള്ള ഇഷ്ടം തന്നെയാണ് ആ ആരാധകർ എപ്പോഴും കൊച്ചുബേബിയോടും കാണിക്കുന്നത്. പ്രേക്ഷകർ എപ്പോഴും കൊച്ചുബേബിയെക്കുറിച്ച് ചോദിച്ചെത്താറുള്ളത് സൗഭാഗ്യയ്ക്കും വളരെയധികം ഇഷ്ടമാണ്. തൻ്റെ കുഞ്ഞിനെ ആളുകളും സ്നേഹിക്കുന്നു എന്ന് കാണുമ്പോൾ അതറിയാൻ താര കല്യാണിനും വലിയ ഇഷ്ടം തന്നെയാണ്. ഇവർ വയ്യാതാകുമ്പോഴോ അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴോ ഇതുപോലെ ആശുപത്രിയിലോ ഷൂട്ടിംഗ് തിരക്കിലോ ആകുമ്പോഴും കൊച്ചുബേബി താരാ കല്യാണിൻ്റെ അടുത്താണ് നിൽക്കാറുള്ളത്. Thara Kalyan പൊതുവെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിലായിരിക്കും ഭൂരിഭാഗം സമയത്തും. അപ്പോൾ കൊച്ചുബേബിയെ നോക്കാൻ വളരെയധികം ഇഷ്ടമാണ് താരാ കല്യാണിനെന്നും താര പറയാറുണ്ട്. സ്വന്തം വ്ളോഗിലൂടെയാണ് കൊച്ചുബേബിയുടെ അവിടെ എത്തുമ്പോഴുള്ള വിശേഷങ്ങൾ Thara Kalyan പങ്കുവെക്കുന്നത്. അമ്മുമ്മയായതിനു ശേഷം ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ വ്ളോഗിലൂടെ പങ്കുവെക്കാറുണ്ട്. കൂടുതലും sudhapoo വിൻ്റെ വിശേഷങ്ങൾ തന്നെയാണ് Thara Kalyan പങ്കുവെക്കാറുള്ളത്. അതിൽ സന്തോഷമുണ്ട് എന്ന് ആരാധകർ പറയുന്നു. കൊച്ചുബേബിയുടെ വിശേഷങ്ങൾ സൗഭാഗ്യയുടെ വ്ളോഗിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് താരാ കല്യാണിൻ്റെ വ്ളോഗിൽ കാണാൻ പറ്റുമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അത് പ്രേക്ഷകർക്കും ഇഷ്ടമാണ്. എത്രമാത്രമാണ് കുഞ്ഞിനെ അവർ താലോലിക്കുന്നതും ഏറ്റെടുക്കുന്നതെന്നും ഇതിലൂടെ കാണുമ്പോൾ മനസ്സിലാകുമെന്നാണ് പ്രേക്ഷകരെല്ലാവരും പൊതുവെ പറയാറുള്ളത്.
അതുപോലെ തന്നെയാണ് ആരാധകർക്ക് വലിയ ഇഷ്ടവും. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ വളരെയധികം ഇഷ്ടമുള്ള ഒരു താരമെന്ന നിലയിൽ സൗഭാഗ്യയുടെ വാർത്തകളെല്ലാം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ഇപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.